Magic Sister.
Isho മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. കുഞ്ഞുമക്കളെ, എല്ലാവർക്കും സുഖമാണോ? സന്തോഷമാണോ? ഇതെന്താണെന്നറിയാമോ? എല്ലാവർക്കും അറിയാലോ, ഇതൊരു മൈക്കാണ്. മൈക്ക് എന്തിനാ ഉപയോഗിക്കണേ? നമ്മൾ പറയുന്ന വാക്കുകൾ വ്യക്തവും ക്ലിയറും ആകാൻ വേണ്ടിയിട്ടല്ലേ? എന്നാൽ മൈക്ക് ഉപയോഗിക്കുമ്പോൾ നമ്മൾ ഏറ്റവും അധികം ഉപയോഗിക്കുന്ന അവയവം എന്താ? നാവ് അല്ലേ? ഈ നാവ് ചെറുതാണെങ്കിലും വളരെ സൂക്ഷിച്ചുപയോഗിക്കണം. യാക്കോബ് ശ്ലീഹ പറയുന്നുണ്ട്, നാവ് തീയാണ്, നാവ് സൂക്ഷിക്കണം, നാവ് തിന്മയുടെ ഒരു ലോകമാണ്, നാവ് വാളാണ് എന്നൊക്കെ. കാരണം എന്താന്ന് പറഞ്ഞാൽ നമ്മുടെ നാവിലൂടെ പുറപ്പെടുന്ന വാക്കുകൾ മറ്റുള്ളവരെ ചിലപ്പോൾ വേദനിപ്പിക്കും, തിന്മയിലേക്ക് നയിക്കും. ജെറമിയ 15:19 ഇങ്ങനെ പറയുന്നു, വില കെട്ടവ പറയാതെ സദ്വചനങ്ങൾ മാത്രം സംസാരിച്ചാൽ നിങ്ങൾ എൻ്റെ നാവ് പോലെയാകും. അപ്പൊ നമുക്കെല്ലാവർക്കും ദൈവത്തിന്റെ നാവ് പോലെ ആകണ്ടേ? അപ്പൊ വില കെട്ടവ പറയാതെ സദ്വചനങ്ങൾ മാത്രം സംസാരിക്കാനായിട്ട് നമുക്ക് ശ്രമിച്ചാലോ? അങ്ങനെയെങ്കിൽ നമ്മൾ കാണുന്നതും കേൾക്കുന്നതും പറയുന്നതും വായിക്കുന്നതൊക്കെ എങ്ങനെയായിരിക്കണം? നന്മയുള്ളതായിരിക്കണം. അപ്പോൾ ഹൃദയത്തിൽ നന്മ നിറഞ്ഞാൽ നമ്മുടെ ഹൃദയത്തിൽ നിന്ന് ഉതിരുന്നതെല്ലാം നന്മയായിട്ട് മാറും. അപ്പൊ നമ്മുടെ നാവിനെ നമുക്ക് വിശുദ്ധീകരിക്കണം. യേശുവിന്റെ തിരുരക്തത്താൽ നമ്മുടെ നാവിനെ വിശുദ്ധീകരിച്ചാൽ നമുക്ക് നന്മ ചെയ്യാനും നന്മ പറയാനുമുള്ള വലിയൊരു ശക്തി നമുക്ക് ലഭിക്കും. ഇതാ നമ്മുടെ നാവിനെ യേശുവിന്റെ രക്തത്താൽ കഴുകുകയാണ്. നമ്മുടെ നാവിനെ യേശുവിന്റെ രക്തത്താൽ കഴുകി വിശുദ്ധീകരിക്കുമ്പോൾ നമ്മുടെ നാവിൽ നിന്ന് ഉതിരുന്ന വാക്കുകളെല്ലാം നന്മയുടെ പുഷ്പങ്ങളായി മാറും. അങ്ങനെ ജ്ഞാനത്തിന്റെയും നന്മയുടെയും വാക്കുകൾ സംസാരിക്കാൻ ദൈവത്തിന്റെ ശക്തി നമുക്ക് കിട്ടും. അതിനാൽ ജെറമിയ 15:19, വില കെട്ടവ പറയാതെ സദ്വചനങ്ങൾ മാത്രം സംസാരിച്ചാൽ നിങ്ങൾ എൻ്റെ നാവ് പോലെയാകും. കുഞ്ഞുമക്കളെ, നമുക്ക് നാവിനെ നന്മ പറയാൻ പരിശീലിപ്പിക്കാം. അതിനായി ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.